നമസ്കാരം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ അശാസ്ത്രീയമായ നവീകരണ പ്രവർത്തനങ്ങളെ തുടർന്ന് അപകടങ്ങൾ തുടർക്കഥയാകുന്നതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം ഗാന്ധി സ്ക്വയറിന് മുന്നിലെ ദേശീയപാത ഉപരോധിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉപരോധം ഉദ്ഘാടനം ചെയ്തു. സി പി ഐ കോതമംഗലം മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി അധ്യക്ഷനായി. C P I M area secretary K A Joy, നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, എൽ ഡി എഫ് നേതാക്കളായ N C Cherian, Thomas Thombrayil, Baby Paulose, Sajan Ambat, Shaji Peechakkara, P M Ashraf, K V Thomas, Sindhu Ganesan, P P Maideen Shah തുടങ്ങിയവർ പങ്കെടുത്തു.
ശാസ്ത്രീയമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനായിട്ടുള്ള നമ്മുടെ എം പി ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ട് അഞ്ച് കൊല്ലം പിന്നിടുകയാണ്. അഞ്ചു കൊല്ലം പിന്നിടുന്ന ഈ സന്ദർഭത്തിനകത്ത് യാതൊരു വികസന പ്രവർത്തനവും ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. വിശേഷിച്ച് കോതമംഗലം അസംബ്ലി മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനം ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതായി പറയാൻ കഴിയുമോ? ഒരു വെയിറ്റിംഗ് ഷെഡ് ഇദ്ദേഹത്തിന്റെ ഭാഗമായി എവിടെയെങ്കിലും പണിതിട്ടുണ്ടോ? വേണ്ട, ഒരു ചെറിയ മൂത്രപ്പരയെങ്കിലും ഇദ്ദേഹത്തിന്റെ എം പിയുടെ വികസനത്തിന്റെ ഭാഗമായി കൊണ്ടുവരാനായിട്ടുണ്ടോ? ഒരു ബസ്, മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഹൈമാസ്റ്റ് ലൈറ്റ്, ഇങ്ങനെ യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനവും. ഇതാണ് വികസനമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇത്ര ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യാൻ ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് ഇടുക്കി പാർലമെന്റ് മെമ്പറായിട്ടുള്ള അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വരികയാണ്.
ഈ സമരം ഇതൊരു സൂചന മാത്രമാണ്. ജനങ്ങളുടെ ജീവന് ഭയപ്പാടുണ്ടാക്കുന്ന രീതിയിൽ ഇരുവശവും കാന കീറി ആ കാനയില് റോഡ് സൈഡ് ചേർത്ത് വണ്ടി ഒന്നും നിർത്താൻ പോലും കഴിയാത്ത വിധത്തിൽ അതിനെ മാറ്റി തീർത്തിട്ടുള്ള കോൺട്രാക്ടറും എൻ എച്ച് അധികാരികളും അടിയന്തര ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ.
നമ്മൾ പരിശോധിക്കേണ്ടത് പുതുപ്പാടി തൊട്ട് നമ്മൾ നേര്യമംഗലം വരെയുള്ള ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ തികച്ചും അശാസ്ത്രീയമായിട്ടാണ് നടക്കുന്നത്. എം പിക്ക് അഭിവാദ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാതിരപ്പള്ളിയിൽ നിന്ന് കോഴിപ്പള്ളിയിലല്ലല്ലോ ഇപ്പോൾ ബൈപ്പാസിന് കല്ലിട്ടിട്ടുള്ളത്. മാതിരപ്പള്ളിയിൽ നിന്ന് അയ്യങ്കാവിലേക്കല്ലേ കല്ലിട്ടിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ ദേശീയപാതയുടെ ബൈപ്പാസ് ചെയ്ത്.